ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. സെന്റിന് വെറും 20,000 രൂപയിൽ താഴെ 1 acr തെങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi Peroor പഞ്ചായത്തിൽ lakkidi എന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr സ്ഥലമാണുള്ളത്. ഈ 1 acr സ്ഥലത്ത് 35ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ബാക്കി കുറച്ച് കാലി സ്ഥലവുമാണ് ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ 1 കിലോമീറ്റർ ദൂരത്തിൽ 800 മീറ്റർ ദൂരം നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡും ബാക്കി 200 മീറ്റർ ദൂരം മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. ഈ 1 acr സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയിലായിട്ടാണുള്ളത്. ഇതിൽ 35ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളുണ്ട്. ബാക്കി കാലി സ്ഥലമാണുള്ളത്. കുറച്ച് കാലി സ്ഥലം ഇതിൻ്റെ ബാക്കിലായി കിടക്കുന്നുണ്ട്. അവിടെ നമുക്ക് കുറച്ച് തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും കൂടി വെച്ച് നല്ലൊരു തോട്ടമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇപ്പോൾ കുറച്ച് നോട്ടക്കമ്മിയുള്ള തോട്ടമാണ്. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായി നല്ല ഒന്നാം തരം തോട്ടമാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലും തോടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഏകദേശം ഭാരതപ്പുഴയുടെ അടുത്തായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇവിടെ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ഏകദേശം ഒരു 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് റെയിൽവേ ലൈനാണ് ഉള്ളത്. ഈ സ്ഥലം നിങ്ങൾക്ക് തോട്ടമായി മാത്രമല്ല, പശു ഫാം, അതുപോലെ ആട് ഫാം ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. നിങ്ങൾക്കതിൽ റെയിൽവേ ലൈനിൽ നിന്നുള്ള ഡിസ്റ്റൻസ് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ഷെഡ് വെച്ച് നിങ്ങൾക്കത് ഫാമുകൾ നടത്താവുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ഒരു തോടുണ്ട്, അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശത്തും ഒരു തോടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്നുകൂടെ വരാം. അപ്പോൾ എല്ലാ വണ്ടികളും വരുന്ന വഴിയുള്ള ഈ 1 acr തെങ്ങിൻ തോട്ടം, ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് തെങ്ങുകൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശത്ത് കുറച്ച് കാലിയായിട്ടാണ് കിടക്കുന്നത്. ഏകദേശം ഒരു 30 സെൻറ്റ് സ്ഥലമോളം കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇതിന് സെൻറ്റിന് വെറും 20,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 1 ഏക്കർ തെങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. വിളിക്കേണ്ട നമ്പർ 9544693985. അതുപോലെ തന്നെ office നമ്പർ കൂടി പറയാം, 7306442127. അപ്പോൾ ഈ നമ്പറുകൾ വിളിച്ചോളൂ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മെഡിസിൻ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വിളിച്ച നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മെഡിസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.